കൂട്ടുകാരെ, ഇന്ന് ലഞ്ച് വെളിയിൽ നിന്ന് വാങ്ങി. ഒരു നാടൻ സദ്യ പോലൊരു വെജിറ്റേറിയൻ ലഞ്ച് വാങ്ങി. അപ്പോൾ അതെ, ഒന്ന് അഴിച്ച് ഞങ്ങളെ കാണിക്കാം അതിനകത്ത് എന്തൊക്കെ സാധനം ഉണ്ടെന്ന്. ഈ ഗൾഫിലെ മോട്ടാ സെറ്റ് മോട്ടാ സെറ്റ് എന്ന് പറയും. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാ സംഭവം. ഓക്കെ, ഇതാണ് ചോറ്. ഇതെല്ലാം ചെറിയ തൊടുകറികളാണ്. ഞാൻ ഈ പ്ലേറ്റിലോട്ടാക്കിയിട്ട് കഴിച്ചു കാണിക്കാം. നല്ല അടിപൊളി കുത്തരിച്ചോറ്, ചൂടാണ് കേട്ടോ. ഇത് എടുക്കേണ്ടത് ഇങ്ങനെ പ്ലേറ്റ് വെക്കുക, പ്ലേറ്റ് വെച്ചിട്ട് മറിക്കുക. ആ പപ്പടം, പിന്നെ മുളക് വറുത്തതുണ്ട്. ഞാൻ വെജിറ്റേറിയൻ ആണ് പറഞ്ഞിരിക്കുന്നത്. സാമ്പാർ, നമ്മുടെ മത്തങ്ങ കറി, കാ തോരനുണ്ടല്ലോ, ഏത്തക്ക തോരൻ വെച്ചത്. പിന്നെ ഇത് ചട്നിയാണേ, ഇത് മോര്, എനിക്കെന്തോ ഒരു തൊടുകറിയാണേ, ചെറിയൊരു നാരങ്ങ. എല്ലാം കഴിഞ്ഞ് കുടിക്കാൻ ഒരു ചെറിയ പായസം. നോർമൽ ഫുഡ് വാങ്ങുമ്പോൾ ഇത്ര ഐറ്റംസ് ആണ് കിട്ടുന്നത്. ഇതിന് ഇവിടുത്തെ ഒരു പത്ത് ദിർഹംസേ ആകത്തുള്ളൂ. അപ്പൊ ഞാനിതിന് ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സാമ്പാറിൻ്റെ കൂടെ പപ്പടവും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നോക്കാം. സാമ്പാർ കൊള്ളാം കേട്ടോ. മത്തങ്ങ കറി ഉണ്ടല്ലോ, അത് ഒഴിച്ചു നോക്കട്ടെ. മത്തങ്ങ മാത്രമല്ല കേട്ടോ, അതിനകത്ത് മുരിങ്ങയ്ക്ക ഉണ്ട്, മുരിങ്ങയ്ക്ക. അതിൻ്റെ കൂട്ടത്തിൽ ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്, സൂപ്പർ. വെജിറ്റേറിയൻ ഊണ് ഞാൻ നല്ലോണം കഴിക്കും. അത് വെജിറ്റബിൾ കറികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ശരിക്കും കഴിക്കും, ഒന്നും നോക്കത്തില്ല. ചോറ് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടു പേർ കഴിക്കാൻ പറ്റും ശരിക്കും. നമുക്ക് പരിചയമുള്ള ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അവരിച്ചിരി ചോറ് അതിനകത്ത് കൂടുതൽ വെച്ചിട്ടു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി കറികളൊക്കെ ആയിരുന്നു. അധികം എരിവില്ല, എന്നാൽ അത്യാവശ്യം എരിവുണ്ട്. പക്ഷേ ഒരു കാര്യം മറന്നുപോയി, ഒരു പഴം കൂടെ വാങ്ങണമായിരുന്നു. പഴം ഉണ്ടായിരുന്നെങ്കിലേ ആ പായസത്തിൻ്റെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അടിക്കായിരുന്നു. പ്രവാസികൾ വല്ലപ്പോഴൊക്കെ റൂമിൽ കുക്ക് ചെയ്യുന്നവരായാലും കമ്പനി മെസ്സുള്ളവരായാലും വല്ലപ്പോഴൊക്കെ ഇതുപോലെ മലയാളി ഹോട്ടലുകളിൽ പോയിട്ട് നല്ല മോട്ടാ സെറ്റ് കഴിക്കണം. ഒരു ചേഞ്ച്, ഒരു രസം. എന്നും കുക്ക് ചെയ്ത് കഴിച്ചാൽ അതിന് ടേസ്റ്റ് കാണത്തില്ല, എന്നും ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചാൽ അതിന് ടേസ്റ്റ് കാണത്തില്ല. അടിപൊളി ആഹാരമായിരുന്നു. ഇനിയും കിടന്നൊന്ന് ഉറങ്ങണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.